പിന്നെ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മൾ ഓണം ബ്രേക്കിന് ശേഷം നമ്മൾ വീണ്ടും ഓർണമെന്റ്സ് ജ്വല്ലറി നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല ബെസ്റ്റ് കളക്ഷൻസും ബെസ്റ്റ് കളറിലൊക്കെ ആട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. എല്ലാം നല്ല പ്രീമിയം കളക്ഷനാണ് കേട്ടോ. റേറ്റ് കൂടുതലായിട്ട് നിങ്ങൾക്ക് തോന്നുമെങ്കിലും പക്ഷേ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസും ഇല്ല കേട്ടോ. അത്രയ്ക്ക് സൂപ്പർ ഐറ്റം ആണ് കേട്ടോ. അതും നമ്മൾ അടിപൊളി വെറൈറ്റി ഡിസൈൻസിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്കും ഷെയറും കമൻസും ഒക്കെ അയക്കുക കേട്ടോ. അപ്പം നമ്മൾ ഓണത്തിന്റെ ബ്രേക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ വീണ്ടും സ്റ്റോക്ക് ഒരുപാട് നമ്മുടെ കമ്പനീസ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ കമ്പനിയിലെ പ്രോഡക്റ്റുകളാണ് ഞാൻ നിങ്ങളോട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഇഷ്ടമാവുന്നവരൊക്കെ നമുക്ക് ഓർഡർ തരാം കേട്ടോ. ട്രഡീഷണലായിട്ടും സിമ്പിളായിട്ടും ആഗ്രഹിക്കുന്നവർക്കും ഉള്ള എല്ലാ മാലകളും നമ്മൾ ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഹെവി ലുക്കിൽ തോന്നിക്കുന്നെങ്കിലും നെക്ലസ് ടൈപ്പുകളും അതിനൊക്കെ തന്നെ ചോക്കറും കൂടെ കുറച്ച് ഇയറിംഗ് ജിമുക്കാസും നമുക്ക് ഇതിന്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സിമ്പിൾ നെക്ലസുകളും അതിനൊക്കെ തന്നെ ഹെവിയായിട്ട് വരുന്നതും പിന്നെ നല്ല ലോങ് ആയിട്ട് കിടക്കുന്ന ചെയിനുകളും നമുക്കിതിന്റെ കൂടെ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ നല്ല അടിപൊളി ട്രഡീഷണലായിട്ട് വരുന്ന ഒരു ഇതാണ്, മാലകളാണ്. നമ്മൾ സാരിയുടെ കൂടെയൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സൂപ്പർ ഐറ്റങ്ങളാണ് കേട്ടോ. കുട്ടികൾക്ക് പറ്റുന്ന ഒരു ചെയിൻ കളക്ഷനും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു കളക്ഷൻ ഏറ്റവും കൂടുതൽ ഡിമാൻഡായിട്ടുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. പേളിൽ വരുന്ന ഒരുപാട് ഡിസൈൻസ് നമ്മളിതിലോട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. ഈ ടൈപ്പിൽ വരുന്ന മാലയാണ് കേട്ടോ. ലോങ് ചെയിൻസ് അവൈലബിൾ ആയിട്ടുണ്ട്. ട്രഡീഷണൽ വരുന്ന ഈ ഒരു ഐറ്റം ഏറ്റവും നല്ലൊരു കളക്ഷനാണ്. അതിന്റെ കൂടെ തന്നെ ഇയറിങ്ങും വരുന്നുണ്ട്. നല്ല അടിപൊളി ജിമുക്കകളാണ് കൊടുത്തിട്ടുള്ളത്. ഈ ഒരു ചെയിൻ ഏറ്റവും കൂടുതൽ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു വണ്ണാണ്. പിന്നെ വരുന്നത് നമുക്ക് ഏറ്റവും കൂടുതൽ ഡിമാൻഡുകളായിട്ടുള്ള കുറച്ച് പ്രോഡക്റ്റുകളാണ്. ചോക്കർ ടൈപ്പ് മാലകളും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ ഒരു കമ്മൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്കൊരു വെച്ച് വെറൈറ്റി ആയിട്ട് തോന്നിപ്പോവും. താമരമാലയിൽ ഈ ഒരു ടൈപ്പ് വെറൈറ്റി നിങ്ങൾ വേറെ എവിടെയും കണ്ടിട്ടുണ്ടാവില്ല. അടിപൊളിയായിട്ട് നമുക്ക് വെയർ ചെയ്യാൻ പറ്റും. ജിമുക്കാസിൽ ഏറ്റവും ഹൈലൈറ്റിൽ വരുന്ന ജിമുക്കകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഐറ്റം കഴിഞ്ഞ വീഡിയോയിൽ ഒരുപാട് ഡിമാൻഡഡ് ആയിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ അത്. അപ്പം വീഡിയോ ഇഷ്ടമാവുന്നവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പേളിന്റെ ഈ ഒരു കളക്ഷൻ എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം കുറച്ച് പ്രീമിയം കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളെ ചാനലിൽ ഇനി മുതൽ ലോക്കൽ ഐറ്റംസോ അങ്ങനത്തെ കാര്യങ്ങളോ ഒന്നുമല്ല, എല്ലാം നല്ല പ്രീമിയം ക്വാളിറ്റി ജ്വല്ലറീസാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ റേറ്റും നമുക്ക് അതിന്റേതായ രീതിയിലുണ്ട് കേട്ടോ.
അപ്പം നമുക്ക് ഈ ഒരു ടൈപ്പൊക്കെ നമുക്ക് ഒരുപാട് നമുക്ക് വന്നിട്ടുണ്ട്. അപ്പം ആവശ്യമുള്ളവരൊക്കെ നമുക്ക് ഒന്ന് ഓർഡർ തരിക കേട്ടോ. പേളിന്റെ തന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. സിമ്പിളായിട്ട് ആഗ്രഹിക്കുന്നവർക്ക് താമരയിൽ ഈ ഒരു കളക്ഷൻ നോക്കാവുന്നതാണ് കേട്ടോ. അപ്പം അതിന്റെ വെറൈറ്റീസും വന്നിട്ടുണ്ട്. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ കളക്ഷൻ എന്ന് പറഞ്ഞാൽ അടിപൊളി മാലകളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും thank.